ഇപ്പൊ മഹാരാഷ്ട്രയിൽ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണല്ലോ, അവിടുത്തെ സംസ്ഥാന തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. എന്തായാലും ഞാൻ അവിടെ നിന്നുള്ളൊരു വാർത്തയാണ് പറയാൻ പോകുന്നത്. അവിടെ ഇപ്പോൾ നടന്ന സംഭവം എന്താണെന്ന് വെച്ചാൽ, അവിടെ ഒരു BJP നേതാവ് എത്ര 1.5-2 കോടി രൂപ ഒരു ഹോട്ടലിൽ ഇരുന്നു കൊണ്ട് വിതരണം ചെയ്യുകയായിരുന്നു വോട്ട് പിടിക്കാൻ എന്നുള്ളൊരു വാർത്ത പുറത്തേക്ക് വന്നിരിക്കുകയാണ്. നിങ്ങൾ അതൊക്കെ കണ്ടിട്ടുണ്ടാവും, വീടുകളൊക്കെ ഒരുപാട് സ്ഥലത്ത് ഷെയർ ആവുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വാർത്ത കണ്ടതിന് ശേഷം എൻ്റെ ഒരു കാഴ്ചപ്പാട് നേരെ വിപരീതമാണ്. നിങ്ങളൊക്കെ വിചാരിക്കുന്നുണ്ടാവുക വോട്ട് പിടിക്കാൻ വേണ്ടിയിട്ട് ഈ BJP ഇങ്ങനെ പണം ചെലവാക്കുന്നു, അനധികൃതമായിട്ട് പൈസ ഒഴുക്കുന്നു, പിന്നെ നിയമവിരുദ്ധമാണ്, ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അവരെ അത് ചെയ്യണം ഇത് ചെയ്യണം എന്നൊക്കെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും. പക്ഷെ ഞാൻ ചിന്തിക്കുന്നത് അതല്ല. ഒരു കാര്യം ചെയ്യാം, നമുക്ക് ആദ്യം തന്നെ ആ പണം വിതരണം ചെയ്യുന്ന രംഗം അതൊന്ന് കാണുക. കണ്ടല്ലോ, ഇതാണ് രംഗം. അതായത് ഇവിടെ വിനോദ് താവടെ എന്ന് പറയുന്ന ഒരു BJPയുടെ ഒരു മുതിർന്ന നേതാവാണ് മഹാരാഷ്ട്രയിൽ ഇങ്ങനെ പണം വിതരണം ചെയ്യുന്നത്. അങ്ങനെ ഹോട്ടലിലിരുന്ന് പണം വിതരണം ചെയ്യുമ്പോൾ എങ്ങനെയാണ് ഇയാൾ പിടിക്കപ്പെടുന്നത് എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും. അതും മഹാരാഷ്ട്ര എന്ന് പറയുന്നത് BJP ഭരിക്കുന്ന ഒരു സംസ്ഥാനമാണ്. അങ്ങനത്തെ ഒരു സംസ്ഥാനത്തിൽ എങ്ങനെയാണ് ഒരു BJP നേതാവിനെ തന്നെ ഇങ്ങനെ പിടിക്കുക എന്ന് സ്വാഭാവികമായിട്ടും അത്ഭുതത്തോടു കൂടി മാത്രമേ നമുക്ക് വിശ്വസിക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പൊ ഇവിടെ ചില കാര്യങ്ങൾ പറയാനുണ്ട്. പക്ഷെ അത് പറയുന്നതിന് മുമ്പ് ഒരു വാർത്ത കൂടി വന്നിരിക്കുകയാണ്. അതിൽ പറയുന്നത് 2 കോടി ക്യാഷുമായിട്ട് മറ്റൊരു BJP നേതാവിനെയും കൂടി ജനങ്ങൾ പിടിച്ചിരിക്കുകയാണ്. അയാളുടെ പേര് ജയന്ത് സാഥെ എന്നാണ്. നാസിക്കിൽ വെച്ചിട്ടാണ് അയാളെ പിടിച്ചത്. ഇത് ഇപ്പൊ നിങ്ങൾ ഈ വീഡിയോയിൽ കണ്ടത് വിനോദ് താവടെ എന്നാണ് അയാളുടെ പേര്. അപ്പൊ ഇങ്ങനെ 2 പേരിനെ പിടിച്ചിരിക്കുകയാണ് എന്നുള്ള വാർത്തയാണ്. അപ്പോ ചിന്തിക്കുകയാണെങ്കിൽ, നമ്മൾ ഒന്ന് മാറി നിന്ന് ചിന്തിക്കുകയാണെങ്കിൽ കുറേ സംശയങ്ങളാണ് ഉണ്ടാവുക. അതായത് ഈ തെരഞ്ഞെടുപ്പിന്റെ തൊട്ട് മുമ്പോ അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പിന്റെ ദിവസമോ പിടിക്കപ്പെടുന്ന എല്ലാവരും തന്നെ BJPക്കാരായിരിക്കും. അതായത് ഇപ്പൊ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ്, ആ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പോലും നമ്മൾ കണ്ടതാണ് ഒരുപാട് വീഡിയോകൾ. BJP നേതാവിന്റെ മകൻ പോയിട്ട് ബൂത്ത് കയ്യേറി, വേറൊരു BJPക്കാരൻ 8 വോട്ട് ചെയ്തു, 10 വോട്ട് ചെയ്തു, വേറൊരാൾ ബൂത്തിനുള്ളിൽ കയറി ഇരുന്നിട്ട് ഷർട്ടിട്ടു, കാവിക്കോണ കെട്ടു എന്നൊക്കെ പറഞ്ഞ് കുറേ വാർത്തകൾ. ഈ വാർത്തകൾ വരിക മാത്രമല്ല, ഇതിന്റെ എല്ലാ വീഡിയോ വളരെ വ്യക്തമായിട്ടുണ്ടാവുകയും ചെയ്യും. എന്തുകൊണ്ടാണെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ചിന്തിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ചിന്തിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ്. ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ട സംഗതി എന്താ അറിയോ? അതായത് ഇവിടെ വോട്ടിംഗ് മെഷീൻ തട്ടിപ്പ് നടക്കുന്നില്ല എന്ന് കാണിക്കാനുള്ള ഒരുപാട് നാടകങ്ങളുടെ ഒരു ഭാഗമാണിത്, മറ്റൊന്നും തന്നെയല്ല. ഇപ്പൊ ഇവിടെ BJP നേതാവ് 5 കോടി വിതരണം ചെയ്തു. അപ്പൊ എന്താ എന്റെ അർത്ഥം? ഈ വോട്ടിംഗ് മെഷീനിൽ തട്ടിപ്പ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ടാണല്ലോ പണം കൊണ്ട് വോട്ട് വാങ്ങുന്നത് എന്നൊരർത്ഥം വരുന്നുണ്ടല്ലോ അവിടെ. അത് വരുത്താനാണ് ഈ വക നാടകം കളിക്കുന്നത്. പക്ഷേ ഈ നാടകം കളിക്കുമ്പോൾ ഇത് വീഡിയോ ആയിട്ട് ജനങ്ങളുടെ മുമ്പിൽ എത്തണത്, എല്ലാ ജനങ്ങളുടെ മുമ്പിൽ. അതിനു വേണ്ടിയിട്ടാണ് ഇങ്ങനത്തെ ഒരു നാടകം ഇവർ ഒരുക്കുന്നത്. ഇവിടെ ഇപ്പോൾ ഈ താവടെ എന്ന് പറയുന്ന ഈ BJP നേതാവ് പണം വിതരണം ചെയ്തപ്പോൾ എതിർ പാർട്ടിയിൽപ്പെട്ടവർക്ക് രഹസ്യ സൂചന ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ എതിർ പാർട്ടികൾ ഈ ഒരു ഹോട്ടലിലേക്ക് ഇടിച്ച് കയറി വന്നത്. എന്നിട്ട് വന്നപ്പോൾ എടുത്ത വീഡിയോ ആണ് എന്നാണ് പറയുന്നത്. ഈ ഹോട്ടലിന്റെ ഉള്ളിൽ നടക്കുന്ന സംഗതി എങ്ങനെയാണ് ഇങ്ങനെ രഹസ്യ സൂചന ലഭിക്കുക? എന്തായാലും ഞാൻ സംഗതി പറഞ്ഞുതരാം. ഈ അമിത്ഷാ, മോദി എന്ന് പറയുന്ന ആൾക്കാരുണ്ടല്ലോ, ഇവര് ചില്ലറക്കാരല്ല. ഇവർ എല്ലാ കളിയും കളിച്ചിട്ടാണ് ഈ ഗുജറാത്തിൽ നിന്ന് ഇന്ത്യ പറഞ്ഞ രാജ്യം തന്നെ പിടിച്ചെടുക്കാൻ വന്നത്. അങ്ങനെ പിടിച്ചെടുത്തതിന്റെ ഫലമായിട്ടാണ് ഗുജറാത്തിൽ എങ്ങനെയാണോ വോട്ടിംഗ് മെഷീൻ തട്ടിപ്പ് കൊണ്ട് 30 കൊല്ലമായിട്ട് അവിടെ ഭരിക്കുന്നത്, അതേപോലെ തന്നെ ഇന്ത്യ ഇനി 60 കൊല്ലം ഭരിക്കാനുള്ള പരിപാടിയാണ്. ചിലപ്പം അതിലും കൂടുതൽ. കാരണം ഇന്ത്യൻ ജനങ്ങൾ എന്ന് പറഞ്ഞാൽ ഇത്ര വലിയ വിഡ്ഢികൾ ലോകത്ത് തന്നെ വേറെ ഉണ്ടാവില്ല. ഇങ്ങനൊക്കെ വോട്ടിംഗ് മെഷീൻ തട്ടിപ്പ് നടന്നിട്ടും അതൊക്കെ അനുസരിച്ചുകൊണ്ട് തലയും കുമ്പിട്ട് തൊഴുതിട്ടാണ് നടക്കുന്നത്. ഇപ്പൊ ഈ ഹരിയാനയിലെ ഇലക്ഷൻ തന്നെ നിങ്ങൾ ശ്രദ്ധിച്ചോ, അവിടെ 99% കോൺഗ്രസ് തരംഗമാണ് ഉണ്ടായിരുന്നത്. ആ ഒരു സംസ്ഥാനം പോലും പിടിച്ചെടുത്തു വോട്ടിംഗ് മെഷീൻ തട്ടിപ്പിൽ കൂടെ. എന്നിട്ട് പോലും അവിടുത്തെ ജനങ്ങൾ ഇളകിയില്ല എന്ന് മാത്രമല്ല, ഈ രാഷ്ട്രീയ നേതാക്കൾ പോലും ഇളകിയിട്ടില്ല. പട്ടാപ്പകൽ പോലെ തെളിയിക്കുന്ന വോട്ടിംഗ് മെഷീൻ തട്ടിപ്പ് നടന്നത് ഹരിയാനയിലാണ്. അതുപോലും മൂടിവെക്കാൻ സാധിക്കുമെന്നുണ്ടെങ്കിൽ എന്തും മൂടിവെക്കാം. അപ്പോൾ ഈ ഹരിയാനയിൽ നടന്ന തെറ്റുകൾ ഇനി സംഭവിക്കരുത് എന്നുള്ളത് കൊണ്ടാണ് മഹാരാഷ്ട്രയിൽ ഇങ്ങനത്തെ നാടകം കളിക്കുന്നത്. ഇങ്ങനത്തെ നാടകം കളിച്ചു കഴിഞ്ഞാൽ ജനങ്ങൾക്ക് ബോധ്യമാവും വോട്ടിംഗ് മെഷീനിൽ എന്ത് തട്ടിപ്പ് നടക്കുന്നില്ല. അങ്ങനെ ഇപ്പൊ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉപയോഗിച്ചുകൊണ്ട് അഴിമതി നടത്തുകയാണെങ്കിൽ പിന്നെ എന്തിനാണ് ഈ പൈസ കൊടുക്കുന്നത് എന്നൊരു വലിയൊരു ചോദ്യം വരും. അപ്പോൾ അതുണ്ടാക്കാൻ വേണ്ടിയിട്ട് അമിത്ഷായുടെ തലയിൽ നിന്ന് ഉദിക്കുന്ന ഐഡിയകളാണ് ഇതൊക്കെ. ഇനി നിങ്ങൾക്ക് തന്നെ കാണാം മഹാരാഷ്ട്രയിൽ ജയിക്കുന്നത് വീണ്ടും BJP തന്നെ ആയിരിക്കുള്ളൂ. കാരണം ഇനി ഇതേ BJPനെ വോട്ടിംഗ് മെഷീൻ തട്ടിപ്പ് കൊണ്ട് വിജയിപ്പിച്ച് കഴിഞ്ഞാൽ ഒരാളും ഒരക്ഷരം പറയില്ല. അതായത് ഈ തിരഞ്ഞെടുപ്പ് അഴിമതിയാണെന്ന് ആരും തന്നെ പറയില്ല. കാരണം എന്താണ്, തെളിവ് കിട്ടിയില്ലേ? തിരഞ്ഞെടുപ്പ് അഴിമതി അല്ല എന്നുള്ളതിന് തെളിവാണല്ലോ ഇത്, അത് കിട്ടിക്കഴിഞ്ഞല്ലോ. അങ്ങനെ വിശ്വാസത്തിൽ, ജനങ്ങളുടെ വിശ്വാസത്തിൽ എടുക്കുക, എന്നിട്ട് വോട്ടിംഗ് മെഷീനിൽ നിന്നുള്ള സംശയം ഇല്ലാതാക്കുക, വഴി തിരിച്ചുവിടുക. അതാണ് ഇപ്പോൾ ഈ നടക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ഈ നാടകങ്ങളൊക്കെ നടക്കുന്നത് എന്നതാണ് എന്റെ കാഴ്ചപ്പാട്. അതുതന്നെയാണ് സംഭവിക്കുന്നത്. ഹരിയാനയിൽ ഇവർ ഇങ്ങനത്തെ നാടകം കളിച്ചില്ല, അതുകൊണ്ട് അവിടെ സംശയം ഭയങ്കരമായിട്ട് കൂടി. അപ്പൊ അത് സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പൊ ഇവിടെ 2-3 സ്ഥലത്ത് BJP നേതാക്കന്മാർ ഇങ്ങനെ പിടിക്കപ്പെടുന്നത്. അപ്പോ ജനങ്ങൾക്ക് വളരെ വ്യക്തമാണ്. ഇനി ജനങ്ങൾ സ്വയം ചോദിക്കും, അല്ല ഈ വോട്ടിംഗ് മെഷീനെ കുറ്റം പറയാൻ വരട്ടെ, കാരണം അങ്ങനെ ഇപ്പോൾ വോട്ടിംഗ് മെഷീൻ തട്ടിപ്പുണ്ടെങ്കിൽ ഇവരെന്തിനാണ് പ്രചരണത്തിന് വരുന്നത്, ഇവരെന്തിനാണ് പൈസ ചെലവാക്കുന്നത് എന്നൊക്കെ ജനങ്ങൾ തന്നെ ചോദിക്കും. അതാണ് ഈ ട്രിക്ക്. ഇപ്പൊ കുറച്ചു നേരത്തെ എന്നെ ഒരു സംഘി ഭീകരൻ വിളിച്ചിരുന്നു. എന്നിട്ട് വിളിച്ചിട്ട് ചോദിച്ച ചോദ്യം ഉണ്ടല്ലോ, ഭയങ്കര രസമാണ്. മൂപ്പര് പറയുന്നത് ഹരിയാനയില് BJP voting machine തട്ടിപ്പിൽ കൂടെയാണ് ജയിച്ചതെങ്കിൽ കർണാടകയിൽ എങ്ങനെയാണ് ജയിച്ചത് എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ ഇപ്പോൾ വോട്ടിംഗ് മെഷീൻ തട്ടിപ്പ് കൊണ്ടാണെങ്കിൽ കർണാടകയിലും BJP ജയിക്കേണ്ടതല്ലേ എന്നാണ് ചോദിക്കുന്നത്. പക്ഷെ ആർക്കാണ് അറിയാത്തത്? ഒന്ന് രണ്ട് സംസ്ഥാനങ്ങൾ പേരിന് വിട്ടുകൊടുക്കും, ബാക്കി എല്ലാ സംസ്ഥാനങ്ങളും BJP ഒരു തരത്തിലും ജയിക്കാത്ത സംസ്ഥാനങ്ങൾ വരെ വിഴുങ്ങും BJPക്കാർ, ഈ അമിത്ഷാ മോദിയും. അതാണ് നമ്മളോട് പറയുന്നത്. അത് വിഴുങ്ങാൻ വേണ്ടിയിട്ട് ഒന്ന് രണ്ട് സംസ്ഥാനങ്ങൾ വിട്ടുകൊടുക്കും. ആ വിട്ടുകൊടുക്കുന്ന സംസ്ഥാനങ്ങളുടെ കാര്യമാണ് എന്നെ വിളിച്ച് ചോദിക്കുന്നത്. വയറ് നിറച്ച് ഞാൻ മറുപടി കൊടുത്ത് ഓടി പോയത്. അപ്പൊ ഈ ട്രിക്കാണ് കളിക്കുന്നത്. ഇനി ഈ ട്രിക്ക് കേരളത്തിലും കളിക്കും, ഒരു സംശയം വേണ്ട. ഇപ്പൊ നിങ്ങൾക്ക് തന്നെ ശ്രദ്ധിക്കാം, അപ്പൊ കേരളത്തിലെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞല്ലോ. ഈ വോട്ടിംഗ് മെഷീൻ എന്തിനാണ് ഉപയോഗിക്കുന്നത്? പെട്ടെന്ന് ഫലം അറിയാൻ വേണ്ടിയിട്ടാണ്. കാരണം ഇങ്ങനെ ഇരുന്നിട്ട് 1 2 വെച്ചിട്ട് എണ്ണാനൊന്നും ഇല്ലല്ലോ, ഒരു സ്വിച്ച് അമർത്തിയ അക്കം വരികയാണല്ലോ. അപ്പൊ അങ്ങനത്തെ സ്ഥലത്ത് എന്തിനാണ് ഈ ഒരു വോട്ടിംഗ് മെഷീൻ, നൂറുകണക്കിന് വോട്ടിംഗ് മെഷീൻ എന്തിനാണ് 4-5 ദിവസം എടുത്തു വെക്കുന്നത് എന്തിനാണ്? അതൊരു ചോദ്യമില്ലേ? അതെന്താണ് ഈ ഇന്ത്യൻ ജനങ്ങൾക്ക് ചോദിക്കാനുള്ള പിന്നെ ബോധവും ശക്തിയൊന്നും ഇല്ലേ? എന്തിനാണ് ഈ 5 ദിവസം എടുത്തു വെക്കുന്നത്? എന്താ എടുത്തു വെച്ചാലുള്ള ഗുണം എന്താണ്? ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടന്നപ്പോഴും എല്ലാ തെരഞ്ഞെടുപ്പും നടന്നു കഴിഞ്ഞതിന് ശേഷം പിന്നെ എടുത്തു വെക്കുകയാണ്. ഒരു മാസം 1.5 മാസമൊക്കെ എടുത്തു വെക്കുകയാണ്. എന്തിന്? അങ്ങനെ എടുത്തു വെക്കുന്നതിന്റെ രഹസ്യം തന്നെ എന്താണെന്ന് വെച്ചാൽ ഈ ജനങ്ങളുടെ മനസ്സിലുള്ള ഈ പലതരത്തിലുള്ള കണക്കൂട്ടലുണ്ടാവും. ആ കണക്കുകൂട്ടലൊക്കെ ഒന്ന് തണുപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ തണുത്ത് കഴിഞ്ഞാൽ പിന്നെ അമിത്ഷായുടെ തീരുമാനങ്ങളായിരിക്കും പിന്നെ എല്ലാ സ്ഥലത്തും ഈ ഫലമായിട്ട് വരിക. അതിനു വേണ്ടിയിട്ടാണ് ഈ എടുത്തു വെക്കുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ ചിന്തിച്ചൂടെ, ഇപ്പൊ ഇത്രയും വലിയ ഇലക്ട്രോണിക് യുഗം, ഈ യുഗത്തിൽ എല്ലാ സാധനങ്ങളും ഫാസ്റ്റായിട്ട് നടക്കുന്നു. പക്ഷെ തെരഞ്ഞെടുപ്പ് മാത്രം ഇത്രയും സ്ലോ ആയിട്ട്, എന്നാലും ഉപയോഗിക്കുന്നത് ഇലക്ട്രോണിക് യന്ത്രങ്ങളും. അപ്പൊ ഇതാണ്, ഇത് ഉപയോഗിച്ചാൽ മാത്രമാണ് BJPക്ക് ഇവിടെ നിലനിൽപ്പുള്ളൂ. അല്ലാതെ ഒരു മനുഷ്യനും ഇവർക്ക് വോട്ട് ചെയ്യുന്നില്ല. അതാണ് യാഥാർത്ഥ്യം. കുറച്ചിങ്ങനെ അവിടെയുള്ള RSSകാർ കുറച്ച് തുള്ളുക പൊതുവെ എല്ലാ ജനങ്ങളും BJPക്ക് എതിരെയാണ്. ഒരിക്കലും മൂന്നാം തവണ BJP India ഭരിക്കില്ല എന്ന കാര്യം ഗ്യാരണ്ടീഡാണ്. എന്നിട്ടും ഭരിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അത് വോട്ടിംഗ് മെഷീൻ തട്ടിപ്പ് തന്നെയാണ്. പിന്നെ സംശയം തോന്നാതിരിക്കാൻ വേണ്ടിയിട്ട് കഴിഞ്ഞ പ്രാവശ്യത്തിനേക്കാൾ കുറച്ച് സീറ്റ് കുറച്ചെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ അധികാരം അവരുടെ കയ്യിൽ തന്നെയാണ്. അതൊക്കെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അമിത്ഷാ, മോദി പഠിച്ച കള്ളന്മാരാണ്. അവർ ഇതല്ല ഇതിന്റെ അപ്പുറം ചെയ്തുകൊണ്ടും അവർ ഭരണം കയ്യിലടക്കും എന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട. അപ്പോൾ ഈ ഒരു വീഡിയോ ഇത്ര മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോ കാണാം. Bye bye.